ഹായ്, നമസ്കാരം. Shylas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഉള്ളി ചിക്കനാണ്. അതിനുവേണ്ടി 1/2 കിലോ ചിക്കൻ ചെറിയ പീസാക്കി അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. 1/4 കിലോ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ 5 അല്ലി വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 3 പച്ചമുളകും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു 4 ടേബിൾ സ്പൂൺ ചതച്ച മുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ. നമുക്ക് ഒരു ചീനച്ചട്ടി കുറ്റിയടപ്പിലേക്ക് വെച്ച് നമുക്ക് ഇതൊന്ന് ചൂടായി കഴിയുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കാം. അങ്ങനെ വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവാണ്. ഒരു 4 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകട്ടെ. കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, അരിഞ്ഞ ഉള്ളി എല്ലാം കൂടി ഇട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. കറിവേപ്പില ആദ്യം ഇട്ടായിരുന്നു കേട്ടോ. ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം ഇഞ്ചിയും എല്ലാം കൂടെ ഒരു പകുതി മൂപ്പായിട്ടുണ്ട്. പകുതി മൂപ്പാകുമ്പോഴാണ് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന മുളകും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കൂടെ ഇതിനകത്തേക്ക് ഇടേണ്ടത്. എന്നിട്ട് നമുക്ക് കുറച്ച് ഉപ്പിടാം. ഇനി വേണമെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഒന്ന് ഉപ്പാകുമ്പോൾ നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, അതും ഇടണം.
എല്ലാം കൂടി നമുക്ക് ഇളക്കി കൂട്ടിയെടുക്കാം. ഇനി ഇതിനകത്ത് കിടന്ന് ചിക്കനൊന്ന് നല്ലതുപോലെ മൂപ്പാവും. അങ്ങനെ ആവശ്യത്തിനുള്ള ഉപ്പും എല്ലാം ഇട്ട് നമുക്കിതൊന്ന് കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. കണ്ടോ, ചിക്കനിലെ വെള്ളമെല്ലാം വന്നിട്ടുണ്ട്. ചിക്കനൊന്ന് പകുതി വേവായിട്ടുണ്ട്. വേവട്ടെ. പിന്നെ നല്ലപോലെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. കണ്ടോ, ഒന്നും കൂടി വെള്ളമൊന്ന് വറ്റി. ഈ കുല ഏതാന്ന് മനസ്സിലായോ എൻ്റെ കൂട്ടുകാർക്ക്? എൻ്റെ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും. ഇത് പോത്തുകുലച്ച വാഴയില്ലേ, ഒരെണ്ണം അഴുക്കായിപ്പോയി. ഇത് പോത്തുകുലച്ച വാഴ ഏകദേശം ഒരുവിധം വിളവായിട്ടുണ്ട്. കണ്ടോ, ഇത്രയൊക്കെ ആകത്തുള്ളൂ പോത്തുകുലച്ച വാഴ. വാഴയിൽ നിന്നും കിട്ടുന്ന സാധനം ഇത് കുല. ഓക്കെ, അങ്ങനെ നമ്മുടെ ഉള്ളി ചിക്കൻ ഏകദേശം റെഡിയായി വരുന്നുണ്ട്. എത്രയും വെള്ളം വറ്റി ഉലർത്തിയെടുക്കാമോ അത്രയും ഉലർത്തിയെടുത്താൽ വളരെ നല്ലതാണ്. കണ്ടോ, വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനിയും കുറച്ച് നേരം കൂടി കഴിയുമ്പോൾ നമുക്കിത് വാങ്ങി വയ്ക്കാം. മസാലയൊക്കെ പിടിച്ച്, മസാല എന്ന് വെച്ചാൽ നമ്മൾ കറി മസാല ഇട്ടിട്ടില്ല കേട്ടോ. കറി മസാല ഇടത്തില്ല ഇതിന്, ഞങ്ങളിടത്തില്ല. കുരുമുളക് പൊടിയും ചതച്ച മുളകും മഞ്ഞൾപ്പൊടിയുമാണ് ഇതിനിട്ടിരിക്കുന്നത്.
മസാലയുടെ ടേസ്റ്റ് വേണ്ടുന്ന ആൾക്കാർ ഇട്ടാൽ നല്ലതായിരിക്കും. ഞങ്ങൾ ഇടാറില്ല കേട്ടോ. ഉള്ളി ചിക്കന് കുരുമുളക് പൊടിയാണ് ഞങ്ങൾ ഇടുന്നത് മസാലയ്ക്ക് പകരം. പിന്നെ ചതച്ച മുളക് ഇടുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂടുന്നത്. അങ്ങനെ ഏകദേശം ഉള്ളി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫൈനലായിട്ടുള്ള കാര്യം കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മുടെ ഉള്ളി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ ഉള്ളി ചിക്കൻ റെഡിയായി, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ കഴിച്ചും കൂടി നോക്കിയിട്ട് അടിപൊളിയാണോ എന്ന് പറയാം കേട്ടോ. സൂപ്പർ. ആ ഉള്ളിയുടെ നല്ല ടേസ്റ്റ്, പിന്നെ ചതച്ചമുളക്, കുരുമുളക് എല്ലാം കൂടി വന്നപ്പോൾ സൂപ്പറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ.
ഇനിയിപ്പോൾ നല്ല വിശപ്പൊക്കെ ആയിട്ടുണ്ട്, കഴിക്കാൻ പോവാണ്. ഇനി അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ വരുന്നത് വരെ വണക്കം.